അവതാരിക. പ്രത്യാശയുടെ പൊൻകിരണങ്ങൾ ഫിനിക്സ് പക്ഷിയെപ്പോലെ ചിറകടിച്ചുയരുന്ന അതിമനോഹരമായ ആവിഷ്കാരമാണ് അക്ഷരങ്ങളാകുന്ന അഗ്നി കൊണ്ട് നീരാജനം നടത്തുന്ന ഈ കവിതകളിൽ കാണാനാവുന്നത്. സർഗാത്മകതയുടെ മാസ്മരികത കവിതകളെ വേറിട്ട് നിർത്തുന്നു. ചുറ്റുപാടിൻ്റെ ഇരുട്ടിലേക്ക് അക്ഷരങ്ങളെരിച്ച് അനുവാചകർക്കായി പ്രകാശം പരത്തുന്ന നിലവിളക്കാണ് ഈ പുസ്തകത്തിലെ കവിതകൾ. Silence has liberated from much of the tyranny of the environment, but has not liberated from tyranny of his own nature. Doctor S. Radhakrishnan. ശാസ്ത്ര വളർച്ചയിൽ നിർമ്മിത ബുദ്ധിയുടെ ദുരുപയോഗത്തിലേക്ക് ഭയാശങ്കകളോടെ ഒളിയമ്പെയ്യുന്ന കവിതകളാണ് നിങ്ങൾ ഞാനോ, സെൽഫി, സന്ദേശങ്ങൾ തുടങ്ങിയവ. ഞാനിപ്പോൾ യന്ത്രമാണ്, നിർമ്മിത ബുദ്ധിയുടെ സന്താനം എന്ന പ്രസ്താവന from tyranny of his own nature എന്ന വാദത്തെ സാധൂകരിക്കുന്നു. അസ്തിത്വത്തെ ഭയത്തിൻ്റെയോ ഭയപ്പെടുത്തലിൻ്റെയോ റിമോട്ട് കൺട്രോളിൽ തളക്കുമ്പോൾ പിഴച്ച ലോകം ഒരിക്കൽ നിങ്ങളുടെ വേരറുക്കും എന്ന മുന്നറിയിപ്പ് കവി നൽകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളാകാൻ ഞാൻ മുഖമൂടി അണിയുന്നു, കണ്ണീര് മറച്ചൊരു ചിരിയുടെ കവചമണിയുന്നു എന്ന വരികളിലെത്തുമ്പോൾ നിസ്സഹായതയുടെ വളർച്ച മരണത്തിൻ്റെ മരവിപ്പ് പോലെ നമ്മിലേക്ക് അരിച്ചിറങ്ങുന്നത് അനുഭവിക്കാം. ഇന്നിൻ്റെ മൂല്യത്തകർച്ചകളുടെ നേർചിത്രങ്ങളാണ് കോലായ, ബെൽറ്റ്, ഇരുട്ടകം തുടങ്ങിയ കവിതകൾ. ആത്മാഭിമാനം പണയപ്പെടുത്തി ഏറാൻ മൂളികളായി അധപ്പതിച്ചു പോകുന്ന സമൂഹത്തിൻ്റെ മരവിച്ചു പോയ ധാർമ്മികതയെ ഓർത്ത് മിഴിനീരണിയുന്ന കവിമനസ്സിൻ്റെ ആത്മനൊമ്പരങ്ങളാണ് ഈ കവിതകളിൽ തളിരിട്ട് നിൽക്കുന്നത്. വിശപ്പിന് ആഹാരം തേടി നിഷ്കളങ്കനായ യുവാവിനെ കൊന്നുതള്ളിയപ്പോഴും അപരിഷ്കൃതത്വത്തിൻ്റെ കത്തിമുനകൾ മനുഷ്യശരീരങ്ങളെ വരഞ്ഞു കീറിയപ്പോഴും നിർമ്മിത ബുദ്ധിയുടെ സന്താനങ്ങളായി യന്ത്രങ്ങളെപ്പോലെ മുഖം മറച്ച് ഭയപ്പെട്ടു നിന്ന സമൂഹത്തിൻ്റെ മനസാക്ഷിയിലേക്ക് കവിതയുടെ ആത്മാവിൽ നിന്നുതിരുന്ന പ്രകാശം പ്രസരിപ്പിക്കുന്നു ഈ കവി. യഥാർത്ഥ നീതിയുടെയും ധർമ്മത്തിൻ്റെയും പാത കാണിച്ചു കൊടുക്കുകയാണ് ഇതിലൂടെ അവർ. സ്വന്തം വേരറുക്കപ്പെടും വരെ പ്രതികരിക്കാനാകാതെ ഉറക്കത്തിലായിരിക്കുന്ന സമൂഹ മനസാക്ഷിയെ അങ്ങേയറ്റം വിമർശന വിധേയമാക്കിക്കൊണ്ട് സർഗചേതനയോട് നീതി പുലർത്തുന്ന കവിതകളാണിത്.
അതിൽ കവിക്ക് അഭിമാനിക്കാം. വേദനകൾ ഉള്ളിലൊതുക്കി അനീതികൾ കണ്ടില്ലെന്ന് നടിച്ച് സത്യത്തിനു നേരെ മുഖം തിരിച്ച് മാനവികതയുടെ നിശബ്ദ കൊലയാളിയായി മുന്നോട്ടു പോകുന്ന നിശബ്ദതയെ മൗനബുദ്ധൻ, പ്രബുദ്ധ മനസ്സ് തുടങ്ങിയ കവിതകളിൽ കാണാം. നിസ്സംഗതയെ അങ്ങേയറ്റം വിമർശിച്ചുകൊണ്ട് മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകി പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ അനുവാചകന് ഈ കവിതകൾ പകർന്നു നൽകുന്നു. മരവിച്ചുപോയ മനസാക്ഷികളെ തൊട്ടുണർത്തി സാമൂഹിക വിമർശനം നടത്തുന്ന കവിതകളാണ് വായില്ലാ കുന്നിലപ്പൻ, ദർശനം, വീടെവിടെ, സത്യം തുടങ്ങിയവ. കവിയുടെ ഉള്ളിൽ തിളക്കുമീ കണ്ണുനീരഗ്നിസ്ഫോടനമായി ആളിപ്പടരുക തന്നെ ചെയ്യും. നിസ്സഹായത നിശബ്ദതയിലേക്ക് ചുരുണ്ടുകൂടുമ്പോൾ ആ നിശബ്ദതക്കുള്ളിൽ സ്ഫോടനാത്മകമായ ശബ്ദാണുക്കളുടെ കേന്ദ്രീകരണം സുഷുപ്താവസ്ഥയിലുണ്ടെന്ന ചരിത്ര സത്യം വർത്തമാനകാലത്തിൻ്റെ കരിനിഴലിൽ നിന്നുകൊണ്ട് ബിന്ദുശ്രീ ഓർമ്മിപ്പിക്കുന്നു. പുകപുരളാത്ത കനലാട്ട ദർശനം തിരുനാളമെന്ന കവിതയിലുണ്ട്. ജീവിതം ജ്വലിച്ചു പടരാനുള്ളതാണ് എന്ന ദാർശനിക തലം കൂടി കവിത മുന്നോട്ട് വയ്ക്കുന്നു. An idle mind is a workshop of devil. ഓർമ്മകളിൽ സുഗന്ധകുസുമങ്ങൾ മാത്രമല്ല ശവന്നാറി പൂക്കളും വിരിയാറുണ്ട് എന്ന റിയാലിറ്റിയിലേക്ക് ഇരുത്തം വന്ന കാവ്യഭാവന നീളുന്നുമുണ്ട്. തനിച്ചിരിക്കുമ്പോൾ എന്ന കവിത ഇതിനുത്തമ ഉദാഹരണമാണ്. തനിച്ചിരിക്കുമ്പോൾ ഓർമ്മകൾ കാടിറങ്ങി വന്ന് മായക്കാഴ്ചകൾ കാട്ടി സംസ്കൃത ചിത്തത്തിൽ നിന്നും അസംസ്കൃത സ്മരണകളുടെ വേരുകൾ തേടും. ആ വേരുകളിൽ നിന്നും നഷ്ടമോഹങ്ങളുടെ മുള പൊട്ടി വളർന്ന് മോഹഭംഗങ്ങളുടെ കണ്ണുനീർപ്പൂക്കൾ വിരിയും. ഭയത്തിൻ്റെ മാറാല മൂടുന്ന മനസ്സിൻ്റെ ഉള്ളറകളിൽ ദുഃഖത്തിൻ്റെ മുഴക്കമുണ്ടാകുന്നു. ഇത്തരത്തിൽ തീവ്രവികാരങ്ങളുടെ വേലിയേറ്റം ഉണരുമ്പോൾ ചിന്തകൾ കുറ്റബോധവുമായി എത്തുന്നു. കുറ്റബോധത്തിൻ്റെ തീച്ചൂളയിലുരുകി പശ്ചാത്താപത്തിൻ്റെ കണ്ണീർ മഴയായി പെയ്ത് വൈകാരിക ശമനം നേടി തളർന്നുറങ്ങുമ്പോൾ പറിച്ചെടുക്കാനാവാത്ത വേരാഴങ്ങളിലേക്ക് അവ വളർന്ന് ഇറങ്ങിയിട്ടുണ്ടാവുമെന്നും കവി തിരിച്ചറിയുന്നു. സ്വച്ഛഭാവന ചിറക് വിടർത്തുന്ന കവിതകളിലൊന്നാണിത്. ഭയാശങ്കകൾ നൽകി സ്ത്രീയെ അടിമകളാക്കി നിർത്തുന്ന ആശയസംഹിതകളോടുള്ള തുറന്ന പോരാട്ടമാണ് ഇനിയെത്ര ദൂരം, കയ്പ്, കരയല്ലേ, വേട്ട തുടങ്ങിയ കവിതകൾ. സ്ത്രീക്കും അവളുടെ ശാരീരിക അവസ്ഥകൾക്കും അശുദ്ധി കൽപ്പിച്ച ജീർണിച്ച പ്രത്യയശാസ്ത്രങ്ങൾ ഒരു നാൾ അടിയറവ് പറയേണ്ടി വരിക തന്നെ ചെയ്യും. അതിനായുള്ള കാത്തിരിപ്പുണ്ട് ഈ കവിതകളിൽ. സ്ത്രീക്കെതിരെ സമൂഹവും പ്രത്യയശാസ്ത്രങ്ങളും കൽപ്പിച്ചുകൂട്ടുന്ന ഭയപ്പെടുത്തലുകൾ ഊതിപ്പെരുപ്പിച്ചതാണെന്ന കവിഭാഷ്യം സാമൂഹിക വിമർശനപരമാണ്. കണ്ണുനീരിൻ്റെ പര്യായമായി കണ്ടിരുന്ന സ്ത്രീകളെ അതിനപ്പുറം അവകാശബോധമുള്ള വ്യക്തിത്വങ്ങളായി ഉയർത്തിക്കാട്ടുന്ന കവിതകൾ കൂടിയാണിവ.
കണ്ണിറുക്കിച്ചിരിക്കുന്ന കഷ്ടതകളുടെ ഉച്ചവെയിൽ തട്ടി തളർന്നിരിക്കുമ്പോൾ അച്ഛൻ്റെ വിരൽത്തുമ്പിറ്റിച്ച സ്നേഹാമൃതത്താൽ മിഴിത്തുമ്പ് തൊട്ട് കോറി വരക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന കവിതകൾ മനുഷ്യബന്ധങ്ങളിലൂടെ, കുടുംബബന്ധങ്ങളിലൂടെ സമൂഹത്തിലെ അനീതികൾക്കെതിരെയുള്ള വിമർശനമായി പടരുന്നുണ്ട്. വാക്കുകളുടെ ശക്തിയെ വിളംബരം ചെയ്യുമ്പോൾ തന്നെ വ്യർത്ഥതയും വരച്ചിടുന്ന കവിതയാണ് വാക്കുകൾ. എനിക്ക് ഞാനല്ലാതായി മാറാൻ ഒരു സെൽഫി മതിയത്രേ എന്ന് കവി പറയുമ്പോൾ തന്നെ സമകാലികതയുടെ പൊയ്മുഖമഴിയുന്നു. സന്ദേശങ്ങളുടെ അതിവേഗപ്പാച്ചിലിൽ പിടയുന്ന മനുഷ്യ മനസ്സിനെയും ഈയാമ്പാറ്റകളെപ്പോലെ ആയുസ് കുറഞ്ഞ ബന്ധങ്ങളുടെ നിലനിൽപ്പിനെയും കുറിച്ച് കവയിത്രി ആകുലപ്പെടുന്നുമുണ്ട്. ഉമ്മാക്കി എന്ന കവിതയിൽ സമൂഹ മനസ്സ് മനുഷ്യരിൽ അടിച്ചേൽപ്പിച്ച അപകർഷവും ഭയവും ചിതറിക്കിടക്കുന്നതായും കാണുന്നു. ഒരധ്യാപിക ആയതിനാലാവാം തികഞ്ഞ അച്ചടക്ക ബോധത്തോടെ രചനയിൽ ഏർപ്പെട്ടിരിക്കുന്നു ബിന്ദുശ്രീ. കവിയുടെ ജീവിത കാഴ്ചപ്പാടുകൾ സമകാലികതയോട് നിരന്തരം കലഹിക്കുന്നു. വാക്കുകളിലൂടെ നിസർഗസുന്ദരമായി വാർന്നു വീഴുന്ന കാവ്യഭാവത്തിൻ്റെ ഈ ചൈതന്യധാരക്ക് പിന്തുടർച്ചകൾ ഉണ്ടാവട്ടെയെന്ന് ആശംസിക്കുന്നു.